ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
എല്ലാ മഹത്വവും യേശുവിന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ മഹത്വപ്പെടട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ ആരാധിക്കപ്പെടട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കൊന്ന് ചേർന്ന് സ്തുതിക്കുക. Hallelujah, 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 hallelujah. ശന്തലഹ ബലഹ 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 ശിയലഹ ബലഹ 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 ശിയലഹ ബലഹ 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 ജറിയ റിയ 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 ജറിയ റിയ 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 റിയ. Hallelujah, hallelujah, hallelujah. Isho മഹത്വം, മഹത്വം, മഹത്വം. ഈശോ ആരാധന, ആരാധന, ആരാധന. Glory, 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 glory. Hallelujah, hallelujah, hallelujah. ആരാധന. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, പഴയ നിയമത്തിൽ ദിനവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകത്തിൽ 29-ാം അധ്യായം 5-ാം തിരുവചനം, കേൾക്കുവിൻ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ശക്തമായൊരു വചനമാണ് കർത്താവ് ഇന്ന് നമ്മൾ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്. ഹെസേക്കിയ രാജാവ് ഉണരുന്നു. ദൈവത്തിൻ്റെ ദൂത് കിട്ടിയപ്പോൾ ഹെസേക്കിയായുടെ ഹൃദയം തുറന്നു. ഹെസേക്കിയായ്ക്ക് വലിയ ദൈവിക വെളിപാടുകൾ കിട്ടി. കർത്താവിൻ്റെ ആലയം അശുദ്ധമായി പോയി എന്നുള്ള ദൂത്, കർത്താവിൻ്റെ ആലയം അശുദ്ധമാക്കി പോയിട്ടുണ്ട് എന്നുള്ള ദൂത്. ഉടനെ തന്നെ ഹെസേക്കിയ രാജാവ് ലേവ്യരെയും പുരോഹിതന്മാരെ മുഴുവനെ വിളിച്ചുകൂട്ടി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ അശുദ്ധി ശുദ്ധീകരിക്കപ്പെടണം. കർത്താവിൻ്റെ ആലയം അശുദ്ധമായി പോയി, അത് ശുദ്ധീകരിക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വലിയൊരു സത്യമുണ്ട്. കർത്താവിൻ്റെ ആലയം അശുദ്ധമായി പോയിട്ടുണ്ടെങ്കിൽ, സഹോദര സഹോദരി, നിന്റെ ഭവനം ഒരു പുരോഹിതൻ വന്ന് ആശീർവദിച്ച് വിശുദ്ധീകരിച്ചിട്ടുണ്ട്. നിന്റെ സ്ഥാപനം ഒരു പുരോഹിതൻ വന്ന് വെഞ്ചരിച്ച് പ്രാർത്ഥിച്ചു. നിന്റെ പ്രസ്ഥാനം ഇതാ നിന്റെ വിശ്വാസം അനുസരിച്ച് ഒരു വൈദികൻ വന്ന് ആശീർവദിച്ച് വിശുദ്ധീകരിച്ചു. ഇന്ന് അത് അശുദ്ധമായി പോയിട്ടുണ്ടോ? ഇന്ന് അതിനെ അശുദ്ധമാക്കി കളഞ്ഞിട്ടുണ്ടോ? കർത്താവിൻ്റെ ആലയം മാത്രമല്ല, കർത്താവ് ഇന്ന് സഹോദര സഹോദരി നിനക്കേൽപ്പിച്ചു തന്ന എന്താണോ അത് ദേവാലയമാകാം, ഒരുപക്ഷെ ആശ്രമമാകാം, ഒരുപക്ഷെ മഠമാകാം, ഒരുപക്ഷെ സ്ഥാപനങ്ങളാകാം, എന്തുമാകട്ടെ, അത് ഒരു പുരോഹിതൻ പൗരോഹിത്യ അധികാരത്താൽ വിശുദ്ധീകരിച്ച സ്ഥലം നീ അശുദ്ധമാക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ അതിനെ മലിനപ്പാക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദര സഹോദരി, കർത്താവ് ഈ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു, അത് വിശുദ്ധമാക്കണം. അതിലുള്ള മാലിന്യങ്ങൾ എടുത്തു മാറ്റപ്പെടണം. ജീവിതങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം.
ഹല്ലേലൂയ.
സ്ഥലങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് നമ്മൾ ഓർമ്മിപ്പിക്കുക ഈ വചനത്തിലൂടെ, ഈ അശുദ്ധമായി പോയ ഈ അശുദ്ധിയുടെ മേഖല എവിടെയുണ്ടോ എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിഹാരം ചെയ്യണം. പരിഹാരം ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കണം. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ വന്നു ഭവിച്ച അശുദ്ധി, അതുമൂലം സ്ഥലം അശുദ്ധമായി പോയി, വ്യക്തി അശുദ്ധമായി പോയി, ആ പ്രദേശം, ആ ഒരു കാലാവസ്ഥയുടെ മേഖല പോലും അശുദ്ധമായി മലിനപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധീകരിക്കുക മാത്രമല്ല, എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിന് മുമ്പിൽ മുട്ടുമടക്കണം, കരങ്ങൾ ഉയർത്തണം, അനുതപിക്കണം, പശ്ചാത്തപിക്കണം, പരിഹാരം ചെയ്യണം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ പാപത്തിന്റെ തിന്മയുടെ അശുദ്ധിയോർത്ത് പരിഹാരം ചെയ്യാൻ സഹോദര സഹോദരി കർത്താവ് നിന്നെ വിളിക്കുക. പരിഹാരം ചെയ്യാൻ, പ്രായശ്ചിത്തം ചെയ്യാൻ. അതുവഴി കർത്താവിന്റെ കരുണ നിന്റെ കുടുംബത്തിലേക്ക് ഒഴുകും, നിന്റെ ജോലി മേഖലയിലേക്ക് ഒഴുകും, നിന്റെ സ്ഥാപനത്തിലേക്ക് ഒഴുകും, നിന്റെ ശുശ്രൂഷയിലേക്ക് ഒഴുകും, നിന്റെ മക്കളിലേക്ക് ഒഴുകും.
ഹല്ലേലൂയ.
നിന്റെ തലമുറകളെ മുഴുവൻ വിശുദ്ധമാക്കി മാറ്റാൻ നിന്റെ പരിഹാര പ്രായശ്ചിത്തത്തിന്റെ ജീവിതം അത്യന്താപേക്ഷിതമാണെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുക. അതിലൂടെ അനുഗ്രഹമായി, അനുഗ്രഹത്തിന്റെ വ്യക്തി കുടുംബ സമൂഹമായി നിന്നെ രൂപാന്തരപ്പെടുത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുക. കർത്താവേ, കഴിഞ്ഞുപോയ കാലഘട്ടം കർത്താവേ അശുദ്ധമാക്കി പോയിട്ടുണ്ട്, കർത്താവേ മലിനപ്പെട്ടു പോയിട്ടുണ്ട്. അനുതപിക്കുന്നു കർത്താവേ, പശ്ചാത്തപിക്കുന്നു കർത്താവേ, അനുതാപത്തിന്റെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ മഹത്വം, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. യേശുവേ hallelujah, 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 hallelujah.
അപ്രകാരം അനുതപിക്കാൻ പറ്റാത്ത മനസ്സ്, ഹൃദയം കഠിനമായി പോയി, ഹൃദയം മനസ്സ് പാറ പോലെ ആയിട്ടുണ്ട്.
യേശുവേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. യേശുവേ hallelujah, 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 hallelujah.
കർത്താവേ, കഠിനമായ ഹൃദയത്തിന്റെ സ്വാധീനം സകല ഹൃദയങ്ങളിൽ യേശുവിന്റെ നാമത്തിൽ വീട്ടുമാറി പോകട്ടെ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധിക്കുന്നു. യേശുവേ യേശുവേ hallelujah, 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 hallelujah.
ഹൃദയ കാഠിന്യം വീട്ടൊഴിഞ്ഞു പോകട്ടെ.
യേശുവേ hallelujah, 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 hallelujah.
മന്ദത വീട്ടൊഴിയട്ടെ. പരിഹാരം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് പ്രാർത്ഥിക്കാൻ പറ്റാത്ത സകല സ്വാധീനങ്ങളും അന്ധകാര സ്വാധീനം സകല ജീവിതങ്ങളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ വീട്ടൊഴിയട്ടെ, വീട്ടൊഴിഞ്ഞു പോകട്ടെ.
യേശു ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആഴിയുമൂഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയുമൂഴിയും നിർമ്മിച്ച നാഥനെ ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ.
ഹല്ലേലൂയ. കണ്ണുനീരുടെ ഭവനങ്ങളിൽ ആസ്പത്രിയിൽ കഴിയുന്ന എല്ലാ രോഗികളായ മക്കളെയും കർത്താവായ യേശുവേ, ഇപ്പോൾ തൊടണമേ ഈശോയെ, തൊടണമേ ഈശോയെ.
ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധന വാക്കായിട്ട് വിളിക്കുന്ന എല്ലാ മക്കളെയും അവിടെ നിന്ന് വിടുവിക്കണമേ കർത്താവേ. സൗഖ്യം നൽകണമേ കർത്താവേ. മാനസാന്തരം നൽകണമേ കർത്താവേ.
ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
എന്റെ യേശുവേ, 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 കർത്താവേ, സൗഖ്യദായകനായ യേശുവേ, അവിടുന്ന് സൗഖ്യം നൽകി എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ.
ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധന, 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 ആരാധന.
ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
യേശുവേ, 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 ആരാധന, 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 ആരാധന.